രാവിലെ തന്നെ ഈ മാങ്ങക്കൂട്ടാണ് നിന്നിരിക്കുകയാണ്. എന്താ കഥ? രാവിലെ മാങ്ങ എടുത്തോണ്ടെന്ന് കറി വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആക്കണ്ടടി, എന്താ കുഴപ്പം? കളിയാക്ക.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ അടുക്കളയിലെ കുറച്ച് തിരക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ കുറച്ച് ജ്യൂസ് മുന്തിരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നാണ്ട് ജ്യൂസ് അടിക്കാൻ പരുവത്തിൽ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എപ്പോഴും ഈ ജ്യൂസ് മുന്തിരി വാങ്ങിക്കഴിഞ്ഞാണ്ട് നല്ല തിളപ്പിച്ച് അത് മുന്തിരി വേവിച്ചതിന് ശേഷം ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാകൊണ്ട് ഞാൻ അതിക്ക് കഴുകി വൃത്തിയാക്കിയ മുന്തിരിക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നത് തിളപ്പിക്കാൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് മുന്തിരി വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊണ്ട് ഫ്രിഡ്ജിലുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടിനൊക്കെ ഒരു ഗ്ലാസ് നമുക്ക് എപ്പോൾ കുടിക്കാൻ തോന്നിയാലും എടുത്ത് കുടിക്കാന്നുള്ള പരുവത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണല്ലോ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. കുറച്ച് കരുതി വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം തന്നെ ഉണ്ട്. അപ്പോൾ ഇതാക്കണം, നമ്മളെ മുന്തിരിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി വെക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ഇത് തണുത്തതിന് ശേഷമുള്ളൂ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ വെക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ പൾപ്പൊക്കെ ഒന്നുകൂടെ മാറ്റിയിട്ട് എടുക്കണം. അപ്പോൾ രാവിലെ സമയത്ത് തന്നെ നമ്മൾ ചിന്നുട്ടി ഇന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഞാൻ രാവിലെ 5 മണിക്ക് എണീപ്പിച്ചില്ല. മോച്ചീൻ്റെ വീട്ടിൽ മാങ്ങണ്ട് അത് പറിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പെറുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. 5 മണിയാകുമ്പോൾ നേരത്തെ നീപ്പിച്ചില്ല, ആക്കി കുറേ പരിപാടികളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിലാണത്.
മാങ്ങ പറിക്കാൻ പോവുകയാണ്. പറിക്കാനല്ല കേട്ടോ, മാങ്ങ വീണിറക്കുന്നത് എടുക്കാൻ. അല്ല ചിന്നപ്പ, ചിന്നപ്പനൊന്ന് രാവിലെ നേരത്തെ നീച്ചിട്ട് മൂച്ചീൻ്റെ അടുക്കൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ വിളിച്ചില്ല. 7 മണിക്ക് വിളിച്ചപ്പോൾ തന്നെ എന്നോട് തെറ്റി കരച്ചിലായി പിഴിച്ചിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും പോരാന്ന്, ഇന്ന് മാങ്ങ പെറുക്കാൻ ഞാനും പോരാന്ന് പറഞ്ഞു. ആ പോക്കാണ് കേട്ടോ. അപ്പോൾ ഹാപ്പിയാണോ? മൂച്ചിയുടെ ഇടയിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഹാപ്പി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ബാക്കി കച്ചറ വീണ്ടും. കുറുനീനെ കാണാനോ?
കിട്ടിയ ചെരുപ്പ്.
അപ്പം മീനൊട്ടി ഇട്ടോ നമ്മളെ കൂടെ. മൂച്ചി എനിക്ക് അറിയില്ല കേട്ടോ. ചിന്ന ഏതിൻ്റെ കൂടെ നടക്കല്ലേ? ആ ഞങ്ങൾ മാങ്ങ പെറുക്കാൻ നീ പോരുന്നാ? ഇണ്ടാ?
നമ്മൾ പശുവിന്റെ വീട്ടിലേക്ക് പോയില്ലേ ഇന്നലെ? ആ വീട്ടിലേക്ക്. എനിക്കെവിടെ?
ചെരുപ്പിടണം, ചെരുപ്പിടില്ലെങ്കിൽ കാലുമ്പോ മുള്ളുത്തും.
പോയി ചെരുപ്പിട.
നീച്ച് വരിക. നീ ചെരുപ്പിട്ടിട്ട് വാ, ഓടി വാ. വല്യമ്മ പോവൂല, ഓടി വാ. അങ്ങനെ തറവാട്ടിൽ നിന്ന് നമ്മളെ റിച്ചുവിനെയും നമ്മൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരപ്പം ഒന്ന് മാങ്ങ പെറുക്കാൻ പോവാം. ഭാഗത്തൊക്കെ കണ്ട കാടാണ് കേട്ടോ, ഒരു വീടുകളൊന്നും ഇല്ലാത്ത ഏരിയയാണ്.
ചിന്ന കുറേ പോണോ? ഞാൻ പോയിട്ടില്ല കേട്ടോ. ഒരു മാങ്ങയൊക്കെ പെറുക്കി കൊണ്ടുവരാ, കൊണ്ടുവരുന്നത് കഴിക്കും.
അവിടെ ഒരു വെള്ള വീടുണ്ട്, അതിന്റെ തൊട്ട്.
കുട്ടികൾ പോയാണ്ട് പെറുക്കി കൊണ്ടുവരും. അപ്പം ചിന്നപ്പൻ്റെ കച്ചറ കൊണ്ടാണ് ഇപ്പോൾ ഈ പോക്ക്. കരച്ചിലും ചിന്നു റിച്ചുവാ ഒരു ഹായ് പറഞ്ഞ. ഹായ്.
ആ കുരുമുളക് ചുറ്റിട്ടുള്ള മരം കണ്ടോ?
ആ ആണോ?
അമ്മ, ഒരു മയിലിനുണ്ട്.
ഓയ് മയിലോ?
ആ, രണ്ട് മയിലുണ്ട്.
ആഹാ, ആണോ?
ആ, അപ്പൊ ആ തൊടിയിൽ നിന്നിട്ടേ ഇത്ര പോലെ പീലിയൊക്കെ ഉള്ള
മക്കളെ മൂച്ചിന്നെത്തുവോ?
മുറ്റിമഴക്കണ്ട.
എവിടെടാ?
അതാ
അമ്മേ.
മാങ്ങ കണ്ടോ? അവിടെ മാങ്ങല്ലാത്തോണ്ടാണ്. ഇവിടെയൊക്കെ അമ്മ അവിടെ ആടുകളൊക്കെ ഒത്തിട്ടു.
ആ ഓയ് ആട്ടെ, നാടൻ മാങ്ങയാണ് കേട്ടോ, നാടൻ മാങ്ങയാണ്. നാടൻ മാങ്ങ.
ചേച്ചി,
ഈ മോച്ചീൻ്റെ ചോട്ടുന്ന കിട്ടണ മാങ്ങയാണ്.
പശുണ്ടാ?
ആ കിട്ടിയോ?
ഏ, പക്ഷേ പശുവിന്റെ വീട് പൊട്ടിച്ചോട് പറഞ്ഞു. രണ്ട് പശുക്കളല്ലേ? അതോ പശുക്കുട്ടിണ്ടോ? പശുക്കുട്ടിണ്ടോ?
എടി കുട്ടി വിളിക്കണമെന്ന് വിളിയാക്കി. പശു ഉണ്ട് അവിടെ, പശുവിനുണ്ട് അവിടെ കെട്ടി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ റിച്ച് പറയുക കുത്താൻ വരും ഓടിക്കോളീന്ന് പറയാണ്.
എടുക്കേ, ചാടിക്കോ, അല്ലെങ്കിൽ ആ പശു അവളെ കുത്താൻ വരൂ.
ആ എങ്ങനെ?
പശുവിനോട് ചേച്ചിയോട് കുത്ത പറയാ അവിടെ.
അമ്മേ പശു ചേച്ചിനെ കുത്തി നമുക്ക് ചേച്ചി ഉണ്ടാവുമോ?
അല്ല, ചേച്ചിയുടെ കൊമ്പോട് കുത്തു.
കുത്തണോ?
ആ,
അപ്പൊ അക്ക് സങ്കടാവൂലേ?
അല്ല, അതൊന്ന് കുത്തിക്കോട്ടെ ആ പശു.
സംഭവം എന്താ അറിയോ, അങ്ങോട്ട് പോകാൻ പറ്റണില്ല. ഇവിടെ ഒരു മതിലുണ്ട് ചെറുത്, അത് ചാടി കിടക്കാനുള്ള ധൈര്യമൊന്നുമില്ല.
മടവിലെ ചിത്തിനെ കൊണ്ടുവന്നേ മടവിലെ വെട്ടിയോ കണ്ട പോലെ പുഞ്ചിരി പറയാ.
മാങ്ങ കിട്ടിയല്ലോ, ഒരു കവർ മാങ്ങ 1 കിലോ ഉണ്ടാവും. ഇത് മീനോ?
അല്ല, ഇതാണ് പറ, അങ്ങോട്ടൊക്കെ അതാണ് പറ.
ആണോ?
ആ, ആണ്. അതിന് ഫോട്ടോ എടുക്കേ.
പിന്നെ
ഇതിന് ആ പറയണേ.
ആ പറയണേ.
ആ.
ആ, പോവല്ലേ മക്കളെ? ഞങ്ങളെ
എങ്ങട്ടാ ഫോട്ടോ എടുക്കാൻ അങ്ങട്ട്?
ഉണ്ടോ? രസമുണ്ടല്ലേ തെങ്ങ് മുളപ്പ് കാണാൻ. വേനലായിട്ടേ താഴെ പുല്ലൊക്കെ വെട്ടി നിരത്തി അടിയൊക്കെ നല്ല കളച്ച് റെഡിയാക്കി വെച്ചതാ.
അല്ല, മരങ്ങളൊക്കെ.
അത് മരങ്ങൾ, അതൊക്കെ തെങ്ങുകളാണ് മോനെ.
അല്ല, തെങ്ങത്തെ തേങ്ങയുണ്ട്.
ഏ എന്താ പറഞ്ഞേ കുട്ടേട്ടാന്നോ മഞ്ഞുമലായ അപ്പളേക്കിന്?
നമ്മളൊക്കെ അവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ മഞ്ഞുമല.
എന്താ പറഞ്ഞേ?
പാടേ.
ഡയലോഗുകളൊക്കെ വരുന്നുണ്ടല്ലോ.
ഇത് മനിത കാതലല്ലേ? അമ്മ ഒരു വീഡിയോ അല്ലേ? ഇത് മതിന ഇത് മനിത കാതലല്ലേ?
ഇടി അതിനെ ഇരുത്താ അവിടെ.
അല്ലേ?
ഓനെ എവിടെ ഇരുത്തുക?
അല്ലേ? അതിയൊന്ന് താണ്ടി കറിവേപ്പിലയാണ്.
മുപ്പതിനിലയായതും മുപ്പതിനിലയായതും അതല്ലേ?
ഇടി വൈക്കോല്.
രാവിലെ മാങ്ങ പെറുക്കാൻ പോയി പരിസരം ആസ്വദിക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. കിട്ടിയാ?
ഞാൻ പറഞ്ഞ പറയട്ടോ.
മണ്ണാർമ്പെത്താനായി. എടാ പോയി പോയി മണ്ണാർമ്പെത്താനായി. ഇങ്ങോട്ട് പോരി അവിടെ മതി. ഇത് ആവണില്ല.
അയ്യോ,
ഇനി അങ്ങോട്ടല്ല, ഇനി നമ്മളെ വീട്ടിലേക്ക് പോവുക. വാ മതി,
ഏതെടുക്കാ?
നമ്മളെ വീട്ടിലേക്ക്. അയ്യോ മാങ്ങയൊക്കെ പെറുക്കി അതൊക്കെ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാ പോണേ. പോരെ. ആ ആ ചിന്നി വരും, നമ്മളൊക്കെ പോകും, അപ്പോൾ വരും.
ചിന്നു വരുന്നില്ല.
വാ.
അയ്യോ.
രാവിലത്തെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ആ രാവിലെ ചായയോടി മാത്രം കഴിഞ്ഞിട്ടില്ല, പാത്രം കൂടിയും കഴുകി വെച്ചിട്ടില്ല. അപ്പോൾ ഇതിന് മാതിരിക്ക് പോരണം മാങ്ങ ആയിക്കോട്ടെ.
മെല്ലെ ഓക്കെ, അവിടെ.
അപ്പോൾ നമ്മുടെ മാങ്ങയും കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കേണ്ടത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം എന്നാണ് കേട്ടോ മക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതാണ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങ നല്ലോണം രണ്ട് പ്രാവശ്യം നല്ല തിരുമ്മി കഴുകിയിട്ട് അതിൻ്റെ തോലൊക്കെ പൊളിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ എപ്പോഴും നാടൻ മാങ്ങയാണ് കേട്ടോ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനൊക്കെ ബെസ്റ്റ്. അപ്പോൾ ഇതാ ഇതിൻ്റെ പുറന്തോലൊക്കെ ഒന്ന് അങ്ങോട്ട് ചീന്തി മാറ്റുകയാണ്.
മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മൺചട്ടിയിൽ വെക്കട്ടെ. മൺചട്ടിയിൽ വെക്കുകയാണ് എപ്പോഴും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മധുരവും ഉപ്പും പുളിയും എല്ലതും കൂടിയും കൂടിയൊരു സംഭവമാണല്ലോ. അപ്പോൾ എല്ലാതും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മാങ്ങ നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരപ്പിന് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ കുട്ടികൾക്കൊക്കെ കഴിക്കേണ്ടതല്ല, അപ്പോൾ എരിവ് വല്ലാതെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മെയിനാണ് കടുക്. കടുകും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്നുണ്ട് അരച്ചിട്ടെടുക്കട്ടെ.
അപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, പക്ഷേ വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി അടച്ച് വേവിക്കേണ്ടതുണ്ട്. ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിക്കുക.
ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് തേങ്ങേൻ്റെ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കാം. മാത്രമല്ല അരപ്പിൻ്റെ കൂടെ തന്നെ കണ്ടോ തൈര്, ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കട്ട ഉടച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്നുകൂടി ചൂടാവട്ടെ. അതിൻ്റെ മുമ്പേ നമ്മളിതാ ഒരു തണ്ട് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം, കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്നുകൂടി ചൂടാവട്ടെ, നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു മാങ്ങ കണ്ടെടുക്കാം.
സ്പൂണ്.
സ്പൂണുണ്ടൊന്നല്ല കഴിക്കുക.
ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചൂടുണ്ട്.
കഴിച്ചോക്കെ എങ്ങനെ ഉണ്ടെന്ന്.
ഉപ്പ് കൂടി.
ഉപ്പ് കൂടുകയോ നോക്കട്ടെ, ഞാൻ രണ്ടാമത് ഇട്ടതാ.
നീതിമാൻ.
എന്ത് രസമല്ലേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ, അല്ല പപ്പുവോ? നമ്മൾ രാവിലെ പറിച്ചുകൊണ്ടിരുന്ന മാങ്ങ എത്ര എളുപ്പം, ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ പറിക്കലും കറിവെക്കലും ജഗ ജഗ.
കൈ പിടിച്ചത് കേട്ടോ.
നമുക്ക് വേണ്ടേ പപ്പുവോ? നമുക്ക് ഇഷ്ടമല്ല? ചിലവർക്ക് അങ്ങനെയാണ്.
ചിലവര് തിന്നൂല, ചിലവര്
ചിന്നപ്പന് ഇഷ്ടമായോ? ചോറ് വേണോ എനിക്ക്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇപ്പൊ സമയം എത്രയായി? സമയം പപ്പുവ ഫോണിൽ നോക്കി നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. സമയം 9:40.
9:30,
9:40.
9:40. രാവിലെ തന്നെ ഈ മാങ്ങക്കൂട്ടാണ് നിന്നിരിക്കുകയാണ്. എന്താ കഥ? രാവിലെ മാങ്ങ എടുത്തോണ്ടെന്ന് കറി വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
രാവിലെ തന്നെ ഈ മാങ്ങക്കൂട്ടാണ് നിന്നിരിക്കുകയാണ്. എന്താ കഥ? രാവിലെ മാങ്ങ എടുത്തോണ്ടെന്ന് കറി വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആക്കല്ലടി, എന്താ കുഴപ്പം? കളിയാക്ക.
അപ്പോൾ നമ്മൾ നേരത്തെ മുന്തിരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അരിച്ച് മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൈ കൊണ്ട് തന്നെ അത് പിഴിഞ്ഞെടുത്താൽ മതി. പിന്നെ അതിൻ്റെ പൾപ്പൊക്കെ മാറ്റി വെച്ചിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, നമുക്ക് ഒരു ജഗ് നിറയെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് തണുപ്പിച്ചിട്ട് അങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്ര തന്നെ.